അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളോട് എനിക്കിന്ന് ഹൃദയത്തിൽ തട്ടിയ ഒരു കാര്യം പങ്കുവെക്കാനുണ്ട്. നമുക്കല്ലാഹു സുബ്ഹാനഹു തആല നൽകിയ വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ നാവ്. എന്നാൽ നമ്മൾ അറിയാതെ പറയുന്ന ഒറ്റ വാക്ക് മതി നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ. നമ്മുടെ ദേഷ്യത്തിൽ, സങ്കടത്തിൽ നമ്മൾ വെറുതെ പറയുന്ന വാക്കുകൾ അത് പ്രാർത്ഥന പോലെ, ഒരു ശാപം പോലെ നമ്മളിലേക്ക് തന്നെ തിരികെ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? എൻ്റെ മനസ്സിനെ വല്ലാതെ ഉലച്ച ഒരു ദുരന്ത സംഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഒരു ഉമ്മയും മകനും സ്നേഹത്തിന് കുറവില്ലാത്ത ആ വീട്ടിൽ ഒരു ദിവസം രാവിലെ തിരക്കുകൾക്കിടയിൽ കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ പേരിൽ ചെറിയ തർക്കമുണ്ടായി. ക്ഷമയില്ലാതെ ആ ഉമ്മയുടെ നാവിൽ നിന്ന് ദേഷ്യം നിറഞ്ഞ കടുപ്പമേറിയ ഒരു വാക്ക് അറിയാതെ വീണുപോയി. ആ വാക്ക് മകന് വലിയ വേദന നൽകി. അവൻ ആ ഉമ്മയോട് ഒരു വാക്ക് പോലും മിണ്ടാതെ വാഹനവും എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. കുറച്ച് സമയം മാത്രം ഞെട്ടലോടെ ആ നാട് ആ വാർത്ത കേട്ടു. ഒരു വാഹനാപകടം, ആ മകൻ ഇഹലോകം വിട്ടുപോയിരിക്കുന്നു. ആശുപത്രിയിൽ മൃതദേഹം പരിശോധിക്കുമ്പോൾ ഡോക്ടർമാർ കണ്ട കാഴ്ച, ആ ഉമ്മയുടെ നെഞ്ചിൽ ഒരു കനൽ പോലെ എരിയുന്ന കാഴ്ചയായിരുന്നു അത്. അവൻ അവസാനമായി കഴിച്ച ആ ഭക്ഷണത്തിൻ്റെ ഒരു കഷ്ണം അവൻ്റെ വായിൽ ഒട്ടിപ്പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. ആഹാരത്തിൻ്റെ പേരിൽ തുടങ്ങിയ ആ തർക്കം, ഉമ്മയുടെ ദേഷ്യവാക്ക്, അതാണ് ആ മകൻ്റെ അവസാനത്തെ ഓർമ്മയായി മാറിയതെങ്കിൽ ആ ഉമ്മയ്ക്കിനി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? പ്രിയ സഹോദരങ്ങളെ, ഈ സംഭവം നമുക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്. നമ്മൾ ഉച്ചരിക്കുന്ന ഓരോ വാക്കും രേഖപ്പെടുത്താൻ മലക്കുകൾ എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മൾ മറക്കരുത്. കളവോ പരദൂഷണമോ മറ്റൊരാളെ വേദനിപ്പിക്കുന്നതോ ആയതൊന്നും ഒന്നും നമ്മുടെ നാവിൽ നിന്ന് വരാതിരിക്കട്ടെ. നമ്മുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത്, നമ്മളോട് പറഞ്ഞത്, ഒരാൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ല വാക്കുകൾ മാത്രം പറയട്ടെ, അല്ലെങ്കിൽ അവൻ മൗനം പാലിക്കട്ടെ എന്നാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ദേഷ്യം വന്നാലും മക്കളെ ശപിക്കരുതേ, പകരം അവർക്ക് ജീവിതത്തിൽ നല്ലത് വരാൻ മാത്രം പ്രാർത്ഥിക്കുക. അവസാനമായി ഈ മൂന്ന് പ്രതിജ്ഞകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിക്കുക. ദേഷ്യം വരുമ്പോൾ മൗനം പാലിക്കുക. എപ്പോഴും മറ്റുള്ളവർക്ക് നന്മ നൽകുന്ന നല്ല വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. അറിയാതെ തെറ്റിപ്പോയെങ്കിൽ ഉടൻ തന്നെ മാപ്പ് ചോദിച്ച് തിരുത്തുക. ഈ ലോകത്ത് നമ്മൾ പറയുന്ന ഓരോ വാക്കും നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി വരും. അതുകൊണ്ട് ഇനിയുള്ള ഓരോ നിമിഷവും നമ്മുടെ നാവിനെ സൂക്ഷിക്കാം. ഈ സന്ദേശം ആരെങ്കിലും ദേഷ്യത്തിൽ ഒരു വാക്ക് പറയാൻ പോകുന്ന നിമിഷത്തിൽ അവർക്കൊരു ഓർമ്മപ്പെടുത്തലായി മാറിയെങ്കിൽ അതാണിതിൻ്റെ വിജയം. നിങ്ങൾ കേട്ട ഈ സംഭവം മറ്റൊരാൾക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടി ദയവായി ഈ സന്ദേശം ഷെയർ ചെയ്യണം. അള്ളാഹു നമ്മുടെ സംസാരങ്ങളെല്ലാം നന്മയായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.